നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറാനായിട്ട് നാം ഈശ്വരനോട് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലുമില്ല. അപ്രകാരം ഈശ്വര കൃപയാലും ഈശ്വര സ്നേഹത്താലും നമ്മുടെ ജീവിതത്തിലെ ഓരോ ആഗ്രഹങ്ങൾ സാധിക്കുമോ, സാധിക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും എന്നൊക്കെയാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് മോതിരങ്ങളാണ്. അതിലൊന്നാമത്തെ മോതിരം നവരത്ന മോതിരവും രണ്ടാമത്തെ മോതിരം എന്ന് പറയുന്നത് ആമമോതിരവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഒരാശ്വാസം കണ്ടെത്തുവാനായിട്ട് കഴിയുക തന്നെ ചെയ്യും. അപ്രകാരം ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തുവെന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ നവരത്ന മോതിരമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയേറെ അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്ന ഒരു വ്യക്തികളാണ് നിങ്ങൾ. കഷ്ടങ്ങളും കടഭാരങ്ങളും പ്രയാസങ്ങളും ഒന്നും തുറന്നു പറയാതെ എപ്പോഴും കണ്ണുനീരോടുകൂടി ജീവിതത്തെ അടിച്ചമർത്തി ജീവിക്കുന്ന വ്യക്തികൾ. സന്തോഷമെന്നതോ സമാധാനമെന്നതോ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടിയ വാസ്തവം. അത്തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളേറെ അനുഭവിച്ച് പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാൻ കഴിയാതെ ധാരാളം മനപ്രയാസം അനുഭവിക്കുന്ന വ്യക്തികൾ. എന്നാൽ ഈ മനപ്രയാസങ്ങളിൽ നിന്നും ഈ കഷ്ടതകളിൽ നിന്നും എങ്ങനെ മറികടക്കാൻ കഴിയുമെന്ന് നാൾക്ക് നാൾ ചിന്തിച്ച് പരിഭ്രാന്തരാകുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കുവാനായിട്ട് ഓരോ നിമിഷവും നിങ്ങൾ കാത്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം നവരത്ന മോതിരത്തിൻ്റെ പ്രാധാന്യവും അത് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമുക്കറിയാം. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഷ്ടസമയമൊക്കെയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാളനുസരിച്ച് ഒരു മോതിരം വാങ്ങുവാനും അതുപോലെ തന്നെ അത് വൃത്തിയോടും ശുദ്ധിയോടും കൂടി പരിപാലിക്കുവാനും ഓർമ്മിപ്പിക്കുകയാണ്. ധാരാളം പ്രതിസന്ധികളെ മറികടന്ന് ജീവിത ലക്ഷ്യം നേടുവാനായിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളിൽ നല്ല സമയങ്ങളുണ്ട്, മോശം സമയങ്ങളുണ്ട്, നിങ്ങളെ വ്യക്തിപരമായി തകർക്കുന്ന പല വിഷയങ്ങളുണ്ട്, പല വിഷമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈശ്വര സഹായത്താൽ എന്തൊക്കെ അഭിവൃദ്ധിയാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാത്തിരിക്കുന്നത്, അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതകളേറെയാണ്. കഷ്ടങ്ങളെയും ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ നേരിട്ട് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് നേടുവാനായിട്ട് സാധിക്കും. കുടുംബത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന ധാരാളം പ്രശ്നങ്ങൾ, അത് സാമ്പത്തികം മാത്രമാകണമെന്നില്ല, മറ്റു പല പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ഉന്നത വിജയം നേടുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഈശ്വരൻ നല്ലൊരു കൃപ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നുണ്ട് എന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ ചിത്രമായ നവരത്ന മോതിരം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നത് ഒരു വലിയ അത്ഭുതം തന്നെയാകുന്നു. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. എവിടെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം തകർച്ചകൾ നേരിട്ടത്, അവിടെ നിന്നൊക്കെ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുക തന്നെ ചെയ്യും. തടസ്സങ്ങളെയും ദുഃഖങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ അതിജീവിച്ച് നല്ല നിമിഷങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുവാനായിട്ട് പോകുന്നത്. വിശ്വാസത്തോടുകൂടി ജീവിക്കുക. വരുന്ന ഒരു 6 മാസക്കാലത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി രണ്ടാമത്തെ ചിത്രമായ ആമമോതിരം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ആമമോതിരം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യം ഇവർ അനുഭവിക്കുവാനായിട്ട് പോവുകയാണ്. കടഭാരങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറി ജീവിതത്തിൽ ഒരു വലിയ അവസരം നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. കടഭാരവും ദുഃഖങ്ങളും പ്രയാസങ്ങളും മാത്രമല്ല, കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്ന എല്ലാത്തരം അസ്വസ്ഥതകൾക്കും ഒരു മാറ്റം സംഭവിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ, ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരു മാറ്റം സംഭവിക്കും. നിങ്ങൾ വർഷങ്ങളോളം ആഗ്രഹിക്കുന്ന ഒരു ഉപജീവന മാർഗം, അതിനുവേണ്ടി നിങ്ങൾ എന്നും കണ്ണുനീരൊഴുക്കുകയാണ്. ഒരു സമാധാനമില്ലാതെ അതിനു പുറകേ നിങ്ങൾ സഞ്ചരിക്കുകയാണ്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം കിട്ടുക? ഏത് മേഖലയിൽ എത്തിപ്പെട്ടാലാണ് കൂടുതൽ ജീവിതത്തിൽ ആ ഒരു അനുഗ്രഹം നേടിയെടുക്കാൻ കഴിയുക എന്ന് ആലോചിക്കാത്തതായ ഒരു സമയം പോലും നിങ്ങളുടെ ജീവിതത്തിലില്ല. അത്രത്തോളം മാനസിക സംഘർഷങ്ങളെയും മാനസിക വെല്ലുവിളികളെയും ഒക്കെ നേരിട്ടുകൊണ്ടാണ് നിങ്ങളിതിന് പുറപ്പെടുന്നത്. എന്നും മറ്റുള്ളവരുടെ അപമാനങ്ങളും അതുപോലെ തന്നെ പരിഹാസങ്ങളും വെല്ലുവിളികളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തെ തകർക്കുന്നുണ്ട്. സന്തോഷത്തോടും സമാധാനത്തോടും ഇരിക്കുവാനായിട്ട് ഒരു ദിവസം പോലും കഴിയുന്നില്ല. അത്രത്തോളം മനസ്സമാധാനമില്ലായ്മയാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും ക്ലേശങ്ങളും മാറുവാനും അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനും തീർച്ചയായിട്ടും ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചില തടസ്സങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകും, ചില വഴിമുട്ടുന്ന അനുഭവങ്ങളുണ്ടാകും, ചില പ്രയാസങ്ങളുണ്ടാകും, ഒറ്റപ്പെടുത്തലുകളുണ്ടാകും. എന്നിരുന്നാലും ഒരിക്കലും നിങ്ങൾ തളരരുത്. കാരണം ഈശ്വര അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം. അത് നേടിയെടുക്കുവാനായിട്ട് ഈശ്വരനോട് അകമഴിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. സകലവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.